ഇറ്റലിയിലെ ബാർസലോണയിലെ വിയ പാപ്പ ജിയോവാനി എന്ന റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ മരങ്ങളൊക്കെ കണ്ട, ഇപ്പം നല്ല തണുപ്പ് കാലമാണ്. അതുകൊണ്ട് ഇലകളൊക്കെ പൊഴിഞ്ഞ് മരങ്ങൾ നിൽക്കണ കണ്ടോ. റോഡിന്റെ ഇരുഭാഗത്തും മരങ്ങളൊക്കെ ഇല പൊഴിച്ച് തണുപ്പ് കാലമായതിനാൽ ഇല പൊഴിച്ച് നിൽക്കുകയാണ്. ഈ തണുപ്പ് കാലം ഇപ്പോൾ ഫെബ്രുവരിയാണ് മാസം. ഏപ്രിലോട് കൂടിയിട്ട് ചൂട് തുടങ്ങും. അപ്പോൾ ഈ മരങ്ങളൊക്കെ കിളിർക്കാൻ തുടങ്ങും. നമ്മളുടെ ഈ ലോകത്തിൽ എല്ലായിടത്തും ഇപ്പോൾ ഒരു സാമ്പത്തിക മാന്യം അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണുന്നത്. കണ്ടോ, കടകളൊക്കെ കണ്ടോ, ചില മിക്ക കടകളും അടഞ്ഞു കിടക്കാണ്. ചിലതിലൊക്കെ വാടകയ്ക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, വിൽപ്പനയ്ക്കെന്ന് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതായത് നമ്മളുടെ കേരളത്തിലെന്ന പോലെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കോവിഡാനന്തരം ഒരു മാന്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ ഈ ഇറ്റലിയിലും കാണുന്നത്. പല കടകളും അടവാണ്. റോഡിലൊന്നും അധികം ആളുകളില്ല. അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു സമയമാണ് കേട്ടോ ഇപ്പോൾ. എന്നാലും റോഡിൽ ആണ് ആളുകളൊന്നും അധികം കാണാനില്ല. അപൂർവമായിട്ട് വാഹനങ്ങൾ പോകുന്നത് കാണാം. അതാണ് ഇറ്റലി സിസിലിയയിലെ ബാർസലോണ എന്ന ഗ്രാമത്തിന്റെ ഒരു നേർക്കാഴ്ച.